നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് ടൂ വീലർ മോഷ്ടിച്ച ബീഹാർ സ്വദേശിയെ ചടയമംഗലം പോലീസ് പിടികൂടി. ആയൂർ മലപ്പേരൂർ സ്വദേശിയായ സ്ത്രീയുടെ ഉടമസ്ഥതയിലുള്ള ടൂ വീലർ വെളുപ്പിന് ബീഹാർ സ്വദേശിയായ പത്തൊമ്പത് വയസ്സുള്ള ശിവ മോഷ്ടിക്കുകയായിരുന്നു. ആയൂർ മലപ്പേരൂർ സ്വദേശിയായ സ്ത്രീയുടെ ഉടമസ്ഥതയിലുള്ള ടൂ വീലർ കഴിഞ്ഞ ദിവസം വെളുപ്പിന് ബീഹാർ സ്വദേശിയായ പത്തൊമ്പത് വയസ്സുള്ള ശിവ മോഷ്ടിച്ച് കടന്നുകളയുകയായിരുന്നു. മോഷ്ടിച്ചെടുത്ത ബൈക്കിൽ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കവേ ചിതറ പോലീസിന്റെ പെട്രോളിംഗ് സംഘം വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചു. സംശയം തോന്നിയ പോലീസ് ആർ സി രേഖകൾ പരിശോധിച്ചപ്പോൾ വാഹനം മലപ്പേരൂർ സ്വദേശിനിയുടേതാണെന്ന് മനസ്സിലാക്കി ചടയമംഗലം പോലീസിൽ വിവരം നൽകി. മലപ്പേരൂർ സ്വദേശിനിയുടെ പരാതിയിൽ കേസെടുത്ത ചടയമംഗലം പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.